ഞങ്ങളൊന്ന് കൂടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊന്നുമല്ല, നന്നായിട്ടൊന്ന് ഫുഡ് കഴിക്കണം, കൂടെ കുറച്ച് കള്ളും കുടിക്കണം, അതാണ് ഉദ്ദേശം. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഷാപ്പിലെ കറിയുടെ രുചിയും ടേസ്റ്റൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് അവിടെ പോയി കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയൊരവസരമാണ് ആലപ്പുഴയിൽ പോയി രാജപുരത്തുള്ള ഇതാ ഈ കള്ള് ഷോപ്പിൽ. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ട് വിചാരിക്കുന്നതാണ് ഒന്ന് പോയി കഴിക്കണം എന്നൊക്കെ. അപ്പോൾ ഇത്തവണ ഭർത്താക്കന്മാരെ ഞങ്ങളങ്ങ് ചാക്കിട്ട് പിടിച്ചു. എല്ലാ പരിപാടിക്കും കൂടെ വരാറുള്ളവരെ തന്നെയാണ് ഇത്തവണയും കൂടെ കൂട്ടിയിട്ടുള്ളത് കേട്ടോ. ബോബി ചേട്ടനും ഫാമിലിയും അതുപോലെ സംഗീതേട്ടനും ഫാമിലിയും. ആദ്യം വന്നത് കള്ളാണെങ്കിലും പിന്നെ അങ്ങോട്ടൊരു വരവുണ്ടായിരുന്നു. കാച്ചിലും കപ്പയും ചേ ചേമ്പും ചേനയും ഒക്കെ പുഴുങ്ങിയതുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. അതുപോലെ അത് കൂരിക്കറിയായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഓരോ പ്ലേറ്റ് വെച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കവാത്ത് ഞാനങ്ങ് മറന്നുപോകും. ഇത്രയും ഒരുമിച്ച് കണ്ടിട്ടാണോ എന്തോന്നറിയില്ല, എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും പലതിൻ്റെ രുചി എനിക്ക് ആലോചിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. കാരണം മിക്സായിട്ട് കഴിച്ചതുകൊണ്ടാണോ എന്തോ. എന്തായാലും കൂരിക്കറി എൻ്റെ പൊന്നെ, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിന് ഒരു രക്ഷയില്ലാത്ത രുചി തോന്നി കേട്ടോ. ബാക്കിയെല്ലാം കഴിച്ച് ഭക്ഷണമൊക്കെ അടിച്ച് ഫിറ്റായി ഞങ്ങളൊരു ഐസ്ക്രീമും കഴിച്ചു. അത്യാവശ്യം എരിവൊക്കെ ഭക്ഷണത്തിനുണ്ടായിരുന്നു. അത് പിന്നെ ഷാപ്പിലെ കറിയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോഴാണ് ഒരു ചെറിയ ട്രിപ്പ്, ഒരു ചെറിയ ബോട്ട് യാത്ര അവിടെ നിന്ന് തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തത്. അപ്പോൾ അതിലങ്ങ് കുട്ടികളെയൊക്കെ കയറ്റി ആ സമയത്ത് അങ്ങനെ വയറൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ ഇതുപോലൊരു ബോട്ട് യാത്ര അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കടയിൽ നിന്ന് അവിടെ അവിടെ പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഉണ്ട് തോന്നുന്നു ഈ സർവീസ്. നമ്മൾ അവർ പറയുന്ന പേയ്മെൻറ്റ് കൊടുത്താൽ മതി. അങ്ങനെ ഒരു ചെറിയൊരു ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങൾ ഒരു മണിക്കൂർ വൺ അവർ വൺ അവറോളം യാത്ര ചെയ്തു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ നട്ടുച്ചയ്ക്ക് നട്ടപ്പൊരി വെയിലത്ത് പ്രാന്തുണ്ടോയെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, നല്ല കാറ്റായിരുന്നു, നല്ല സുഖമായിരുന്നു ഈ കൂടെ പോവാൻ. ഈ ക്ലൈമറ്റിൻ്റെ ആണോ എന്തോ അറിയത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ പോയത് ആലപ്പുഴയല്ലേ, ബീച്ചൊക്കെ കണ്ടേ. ബീച്ചിലാണ് എക്സ്പോ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ മറൈൻ എക്സ്പോയിൽ ഒന്ന് കയറി. കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്, ഒരുപാട് വസ്തുക്കൾ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ അവിടെ ഒന്ന് കയറി ഇറങ്ങി ബീച്ചിലും പോവാം, എന്നിട്ട് പിരിയാം എന്നായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അവിടുന്ന് അങ്ങോട്ട് പിന്നെ കുറേ നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. കണ്ടോ, ഒരു റോബോട്ട് പോലെ ഇരിക്കുന്ന ഡോഗിനെ. ഇതിന് ചുറ്റും ഫുൾ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. ഞാനും ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞിതാ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുള്ളേ. നമുക്ക് അവിടെയൊക്കെ നിർത്തി നിർത്തി കുട്ടികളെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിച്ചു.
പിന്നെ എല്ലാവരും ഇത് മത്സ്യകന്യകേനെ കാണാനുള്ള നിപ്പായിരുന്നു. അവിടെയും ഒരുപാട് പേര് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും കൂട്ടത്തിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികൾക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരാ ഡ്രസ്സ് ചെയ്തിരിക്കുന്നതും അവരുടെ ആ സ്വിമ്മിങ്ങും എല്ലാം ഒരു കറക്റ്റ് ഒരു മെർമി നമ്മളെങ്ങനെയാണ് മൂവീസിലൊക്കെ കാണാറ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ട് പോയി ബ്രീത്ത് എടുത്ത് പിന്നെ ഹോൾഡ് ചെയ്ത് വെച്ച് താഴേക്ക് വന്ന് അവർ നമുക്ക് കുറേ എന്താ പറയുക, കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറേ ആക്ഷൻസൊക്കെ കാണിച്ച് അങ്ങനെ നമ്മളെ ശരിക്കും എൻജോയ് ചെയ്യിക്കും കേട്ടോ. ശരിക്കും ഒരു മെർമി പോലെ തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ സ്വിമ്മിങ്ങൊക്കെ കാണാൻ. അത് കഴിഞ്ഞ് പിന്നെ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും നല്ല സന്ധ്യയായി. അപ്പോൾ ഈ കൊച്ചു ട്രിപ്പ് ഞങ്ങളങ്ങ് ജോളിയായിട്ട് എൻജോയ് ചെയ്തു. ബീച്ചിൽ നിന്ന് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ ആലപ്പുഴ വിശേഷം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ബൈ ബൈ.